അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറാം ക്ലാസ്സിൻ്റെ മുസ്ലിമീങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന കിതാബിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. പാഠം 2, ഖിലാഫത്ത് പ്രക്ഷോഭം. മലബാർ ഡിസ്ട്രിക്റ്റ് ഖിലാഫത്ത് കമ്മിറ്റി പ്രസിഡന്റായിരുന്നു കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാർ. അറബി, ഉറുദു, ഫാരിസി, മലയാളം, തമിഴ്, ഫ്രഞ്ച് ഭാഷകളിൽ പണ്ഡിതനായിരുന്നു അദ്ദേഹം. ഹിന്ദു മുസ്ലിം മൈത്രിയുടെ പ്രമുഖ വക്താവായിരുന്ന മുസ്ലിയാർ അക്കാരണത്താൽ തന്നെ ബ്രിട്ടീഷുകാരുടെ ശത്രുവായി തീർന്നു. ഖിലാഫത്ത് കോൺഗ്രസ് യോഗങ്ങളിലെ പ്രമുഖനായ പ്രാസംഗികനും ഹരം പഠിപ്പിക്കുന്ന മാപ്പിളപ്പാട്ടുകളുടെ രചയിതാവുമായിരുന്നു അദ്ദേഹം. മലബാർ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ബ്രിട്ടീഷുകാർ ശ്രമം നടത്തിയെങ്കിലും അദ്ദേഹത്തെ പിടികിട്ടിയില്ല. സ്വാതന്ത്ര്യ സമരത്തിന് ആവേശം നൽകിക്കൊണ്ട് ഖുർആനും ഹദീസും ആധാരമാക്കി മുസ്ലിയാർ സമരരംഗത്ത് നിന്നു. വളരെ വർഷക്കാലം വെല്ലൂരിലും മദ്രാസിലും കാരക്കലിലും ഒളിവിൽ താമസിക്കുകയും സ്വാതന്ത്ര്യത്തിനു വേണ്ടി കണക്കില്ലാതെ ത്യാഗം സഹിക്കുകയും ചെയ്ത നേതാവായിരുന്നു. പിന്നീട് KPCC പ്രസിഡന്റായ വീരദേശാഭിമാനി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബായിരുന്നു കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരുടെ സെക്രട്ടറിയായി മലബാർ ഖിലാഫത്ത് കമ്മിറ്റിയിൽ പ്രവർത്തിച്ചിരുന്നത് എന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ മഹത്വം തെളിയിക്കുന്നു. കൊന്നാരത്തങ്ങൾ എന്ന പേരിൽ പ്രസിദ്ധനായിരുന്ന മുഹമ്മദ് കോയ തങ്ങൾ ഖിലാഫത്ത് വിപ്ലവ നേതാക്കളിൽ പ്രമുഖനായിരുന്നു. ചാലിയാപുറം പള്ളിയിൽ കടന്നുകയറി ഖുർആനും മതഗ്രന്ഥങ്ങളുമെല്ലാം നശിപ്പിച്ച ബ്രിട്ടീഷ് പട്ടാളത്തെ തന്ത്രപരമായി വളഞ്ഞുപിടിച്ച് തങ്ങളും സംഘവും വകവരുത്തുകയുണ്ടായി. പിന്നീട് പട്ടാളം തങ്ങളെയും കൂട്ടരെയും ഒതുക്കുവാനുള്ള തീവ്രയത്നത്തിലായിരുന്നു. അവരുമായി നേരിട്ടുള്ള യുദ്ധം അസാധ്യമായപ്പോൾ ഒളിപ്പോര് സംഘടിപ്പിക്കാൻ തങ്ങളും അനുയായികളും കോഴിക്കോട് പുല്ലരാമലയിൽ താവളമുണ്ടാക്കി. ഒടുവിൽ തങ്ങളെ അറസ്റ്റ് ചെയ്യുകയും കോയമ്പത്തൂർ ജയിലിൽ തൂക്കിക്കൊല്ലുകയുമാണുണ്ടായത്. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മാപ്പിള പോരാളികളുടെ രക്തവും ജീവനും ത്യാഗവും കൊണ്ട് തുടിച്ചു നിൽക്കുന്നതാണ് മലബാർ കലാപം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. 1. ഉത്തരം എഴുതുക. 1. കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാർ ബ്രിട്ടീഷുകാരുടെ ശത്രുവാകാൻ കാരണമെന്ത്? അദ്ദേഹം ഹിന്ദു മുസ്ലിം മൈത്രിയുടെ പ്രമുഖ വക്താവായിരുന്നതുകൊണ്ട്. 2. ഖിലാഫത്ത് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരുടെ സെക്രട്ടറി ആരായിരുന്നു? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. 3. കൊന്നാരത്തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? മുഹമ്മദ് കോയ തങ്ങൾ. 4. കൊന്നാരത്തങ്ങളും സംഘവും കോഴിക്കോട് പുല്ലാരമലയിൽ താവളമുണ്ടാക്കാൻ കാരണമെന്ത്?
ബ്രിട്ടീഷ് പട്ടാളം തങ്ങളെയും കൂട്ടരെയും ഒതുക്കുവാനുള്ള തീവ്രയത്നത്തിലായിരുന്നപ്പോൾ അവരുമായി നേരിട്ടുള്ള യുദ്ധം അസാധ്യമായപ്പോഴാണ് ഒളിപ്പോര് സംഘടിപ്പിക്കാൻ പുല്ലരാമലയിൽ താവളമുണ്ടാക്കിയത്. പാഠഭാഗവും ചോദ്യോത്തരങ്ങളും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിലെ മറ്റു ക്ലാസ്സുകൾ കൂടി കാണുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഴസലാമ.